ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയാണെങ്കിൽ ഓരോ ഡ്രോയിങ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നവ്യ വന്നു. ഓ, നിന്റെ ആദർശേട്ടനെ ഇപ്പൊ ഭയങ്കര കുറുക്കനാ, അതുകൊണ്ട് അയാൾക്ക് എല്ലാവരുടെ മനസ്സ് മാറ്റിയെടുക്കാൻ പെട്ടെന്ന് പറ്റും. എന്തായാലും നിന്റെ ആദർശേട്ടൻ ചെയ്യുന്നത് എനിക്ക് തീരെ പിടിക്കുന്നില്ല നയനെ. ഏ നീയും അങ്ങനെയൊക്കെ തന്നെയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയേ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ചന്തുമോളെ നീ സ്വന്തം മോളെ പോലെ സ്നേഹിക്കുന്നത്. നാളെ അനാമിക സുഖപ്പെട്ട് വരണേന്നാ എൻ്റെ പ്രാർത്ഥന. അങ്ങനെയാണെങ്കിൽ നിനക്ക് പതിനാറിൻ്റെ പണിയാ കിട്ടാൻ പോകുന്നത്. അത് കേട്ടതും എനിക്കും ആ ആഗ്രഹമുണ്ട് ചേച്ചി. അന അന അനഘ സുഖപ്പെട്ട് വന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അത് കേട്ടതും നിനക്ക് എന്താ നയനെ പറ്റിയത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, സത്യം പറഞ്ഞാൽ നിനക്ക് പ്രാന്താണോ എന്നും നവ്യ ചോദിക്കുക. ആ, എനിക്ക് പ്രാന്തൊന്നുമില്ല ചേച്ചി, ഒരാൾ മരിക്കണമെന്ന് ആരും ആഗ്രഹിക്കില്ലല്ലോ. ഹ് ആദർശേട്ടനെ സഹിച്ചും ക്ഷമിച്ചും നീ നിൽക്കുന്നത് നിന്റെ ഈ ജോലിക്ക് വേണ്ടിയാന്ന് എനിക്കറിയാം. ഈ വീട്ടിൽ എല്ലാവരും ആദർശേട്ടനെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആദർശേട്ടൻ ഒരു തെറ്റ് ചെയ്താൽ ഇവിടെ എല്ലാവരും മറച്ചു പിടിക്കും. എന്നാൽ എൻ്റെ അബിയാണെങ്കിലോ അതാരും മറച്ചു പിടിക്കത്തുമില്ല. അബി ഇടക്കിടക്ക് പറയാറുണ്ട്, ഏ ഏട്ടത്തി പറയുന്നതാണ് ഇപ്പം ഇവിടെ ഉള്ളവരെല്ലാവരും അനുസരിക്കുന്നതെന്ന്. ഏട്ടത്തിക്കും ആദർശേട്ടനൊക്കെ എല്ലാവരും കയ്യിലെടുക്കാനുള്ള ഒരു ഇതും ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടതും നമ്മുടെ നയന ഒന്നും മിണ്ടാതെ നവ്യ ഇങ്ങനെ തുറച്ചു നോക്കുക. എനിക്ക് എന്നേ പറയാനുള്ള, അനഘ എങ്ങാനും വന്നു കഴിഞ്ഞ പിന്നെ നിന്റെ ജീവിതം പോക്കാ. ഓ സാരമില്ല ചേച്ചി, അങ്ങനെ അനഘ അനഘയെ ആദർശേട്ടൻ സ്നേഹിക്കുകയാണെങ്കിൽ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. ഓ നിനക്ക് പ്രാന്താടി പ്രാന്ത് എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവുക. ഈ സമയം അവനാൾ കൊള്ളാലോ, വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചേച്ചിയുടെ മനസ്സിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അവൻ ഇനി ഞാൻ ശരിയാക്കാം, എല്ലാം കൊണ്ടും അവൻ്റെ അഹങ്കാരം അങ്ങ് അവസാനിപ്പിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഫോൺ എടുത്തു. ഹലോ അബി. ആ എന്താ എടുത്തി, നീ എവിടെയുള്ളത്? ഞാൻ വർക്ക് കഴിഞ്ഞ അടുത്ത് ഇറങ്ങിയതേ ഉള്ളൂ. എന്നാലേ വരുമ്പോൾ ചന്തുമോളെ വിളിച്ചോണ്ട് വാ. ചന്തുമോളെയോ? സാധാരണ ഏട്ടത്തിയല്ലേ ചന്തുമോളെ വിളിക്കാൻ പോകാറ്. ആ ഇപ്പം എനിക്കിന്ന് വരാൻ മനസ്സില്ല, അതുകൊണ്ട് നീ തന്നെ വിളിച്ചോണ്ട് വന്നാൽ മതി. അത് കേട്ടതും അയ്യോ ഏട്ടത്തി അത് ശരിയാവില്ല, നവ്യ കണ്ട പ്രശ്നമാവും, അത് നിന്റെ മോളാ, അതിനെ കൂട്ടിക്കൊണ്ട് വരണമെന്നുള്ളത് നിന്റെ ഉത്തരവാദിത്വമാണ്. അപ്പൊ കൂട്ടിക്കൊണ്ട് വന്നേ പറ്റൂ അഭി, ഇല്ലെങ്കിൽ അറിയാലോ ഞാൻ എന്ത് ചെയ്യുമെന്ന്. അതുകൊണ്ട് മനസ്സിലാക്കിയിട്ട് എല്ലാം ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്, ഇല്ലെങ്കിൽ നിനക്ക് നീ പാടുപെടേണ്ടി വരും എന്നും നയന പറയുക. അത് കേട്ടതും ശരി ഏട്ടത്തി ഞാൻ കൂട്ടിക്കൊണ്ടുവരാം എന്നും പറഞ്ഞുകൊണ്ട് അഭി ഫോൺ കട്ട് ചെയ്യുക. അവനെ വീട്ടിലിരുന്നുകൊണ്ട് ചേച്ചിയുടെ മനസ്സിൽ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുക. അപ്പൊ പിന്നെ അവൻ ഇത്രയെങ്കിലും കൊടുത്തില്ലെങ്കിൽ തീ പറ്റില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് അടു അടുക്കളയിലാണ് കാണിക്കുന്നത്. ദേവയാനിയും നയനയും പാചകം ചെയ്തുകൊണ്ടിരിക്കുക. നയനയാണെങ്കിൽ ഓരോന്ന് അരിയുന്നു, ദേവയാനിയെ അടുപ്പിൽ പാചകം ചെയ്യുന്നു. ഈ സമയമാണെങ്കിൽ ജാനകിയും അനാമികയും കൂടെ വരികയാണ്. ഹാ, ഇന്നേ എൻ്റെ മോൾക്ക് ഏട്ടത്തി ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അത് കേട്ടതും അല്ലെങ്കിലും എനിക്ക് എനിക്ക് ഇവരുണ്ടാക്കുന്ന ഭക്ഷണമൊന്നും അത്ര ഇഷ്ടമല്ലമ്മേ, അമ്മ ഉണ്ടാക്കി തന്നാൽ മതി എന്നും അനാമിക പറയുക. അത് കേട്ടതും ആ അതെന്തായാലും നന്നായി, എനിക്ക് ഇവൾക്ക് വെച്ച് വിളമ്പണമെന്ന് ഒരു തീരെ താല്പര്യമില്ല. അതിലെനിക്ക് ഒട്ടും താല്പര്യമില്ലാതെയാണ് ഞാൻ വെച്ച് വിളമ്പിക്കൊണ്ടിരുന്നത്. പിന്നെ എന്ത് ചെയ്യാനാ, കൊടുത്തല്ലേ പറ്റൂ, അതുകൊണ്ട് സഹിച്ച് ക്ഷമിച്ചൊക്കെ കൊടുക്കുമായിരുന്നു എന്നും ദേവയാനി പറയുക. ഇത് കേട്ടതും ഹാ എൻ്റെ മരുമോളെ ഇങ്ങനെയൊക്കെ എന്തിനാ എടുത്ത് കുറ്റപ്പെടുത്തുന്നേ? ഏ എൻ്റെ മരുമോളെ എനിക്ക് സ്നേഹം ഒരുപാട് വാരിക്കോരി തന്നവളാ, അതുപോലെ ഞാൻ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. അത് കേട്ടതും ഓ ആ സ്നേഹം പാതിയിൽ വെച്ച് അവസാനിക്കാതിരുന്നാൽ മതി. അത് കേട്ടതും എൻ്റെ മരണം വരെ എൻ്റെ മരുമോളെ ഞാൻ സ്നേഹിക്കാതിരിക്കില്ല, അവളെ ഞാൻ പൊന്നുപോലെ സ്നേഹിക്കും, മരിച്ചാലും അങ്ങനെ തന്നെയായിരിക്കും. ഏട്ടത്തിയുടെ മരുമോളോടുള്ള ഏട്ടത്തിയുടെ സ്നേഹം മായാതിരുന്നാൽ മതി. ഞാനും അത് തന്നെ പറയൂ, മരിച്ചാലും എൻ്റെ മരുമോളോടുള്ള സ്നേഹം എനിക്ക് മാറില്ല എന്നും ദേവയാനി. ഇത് കേട്ടതും ജാനകി, എന്നാലേ ഞാൻ പാചകം ഉണ്ടാക്കാൻ പോവുക, പാചകം ചെയ്യാൻ പോവുക, ആ അമ്മ ചെയ്തോ, ഞാനും നോക്കി നിന്ന് പഠിക്കാമേ, എന്നെയും പഠിപ്പിച്ചു തരണം എന്നും അനാ അനാമിക. അത് കേട്ടതും മോളെ ഇന്ന് നമുക്കൊരു തീയലുണ്ടാക്കാം, ദേ അതിന് ഈ തേങ്ങ പൊട്ടിച്ച് ചിരണ്ടി തേങ്ങ നന്നായിട്ട് വറുത്തരയ്ക്കണം എന്നും നമ്മുടെ ജാനകി. അത് കേട്ടതും അരയ്ക്കുന്നത് ഞാൻ ഏറ്റു എന്നും അനാമിക. ഈ സമയം മുത്തശ്ശി അങ്ങോട്ട് വരിക. ഇതെന്താ എല്ലാവരും ഒരുമിച്ച് അടുക്കളയിലോട്ട് കയറിയോ പാചകം ചെയ്യാൻ? അതെന്തായാലും നന്നായി മക്കളെ, നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഇതുപോലെ പാചകമൊക്കെ ചെയ്ത് സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചും സംസാരിച്ചൊക്കെ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു രസമൊന്ന് വേറെ തന്നെയാണ്. അത് കേട്ടതും ആര് പറഞ്ഞമ്മേ ഞങ്ങൾ ഒരുമിച്ച് പാചകം ചെയ്യുവാണെന്ന്, ഞങ്ങൾ വേറെ വയ്ക്കുക. അത് കേട്ടതും ഓ അപ്പോൾ ഒരു വീട്ടിൽ രണ്ടടുപ്പ് വന്നു എന്നുള്ളതാണ് സത്യം അല്ലേ? ആ അത് പിന്നെ അമ്മേ ഇവിടെ ഇപ്പൊ കാര്യങ്ങളൊക്കെ ആകെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാവരും വെച്ച് വിളമ്പുമ്പോൾ അതെല്ലാവർക്കും കൊടുക്കണമെന്നുള്ളൊരു ബോധമൊന്നും ഇവിടെ ആർക്കുമില്ല. അമ്മ ഇന്ന് ഇവിടെ നടന്ന കാര്യം അറിഞ്ഞോ? എന്താ, എന്തു പറ്റി? ഇന്ന് രാവിലെ ഏട്ടത്തി ചായ ഇട്ടു, എല്ലാവർക്കും ചായ ഇട്ടു, മരുമകൾക്ക് മാത്രം ചായ കൊടുത്തില്ല. ചോദിച്ചപ്പോൾ കൊടുക്കുന്നില്ല എന്നും പറയുകയും ചെയ്തു. ഇതൊക്കെ വല്ലാത്തൊരു കഷ്ടമല്ലേ? ഏ അങ്ങനെ വരുമ്പോൾ എൻ്റെ മരുമോൾക്ക് എന്തായാലൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കണ്ടേ? മോൾക്കും കുറച്ചൊക്കെ പാചകം പഠിക്കണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാ ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി മോളെല്ലാം പഠിച്ചു കഴിയുമ്പോൾ മോളെ മാറ്റി അടുക്കളയിൽ നിന്ന് മോളെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ലല്ലോ, മോളും ചെയ്തോളും എന്നൊക്കെ പറയാം. ആകെ മൊത്തത്തിൽ ഇവിടെ രണ്ടടുപ്പ് വയ്ക്കേണ്ട ഗതിയായില്ലേ എന്നും പറഞ്ഞ് മുത്തശ്ശി സങ്കടപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയം ആ നമ്മുടെ നയനയും ദേവയാനിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുക. ഇതേ സമയം മുത്തശ്ശൻ്റെ അടുത്ത് ചെന്നിട്ട് മുത്തശ്ശി, അതെ നമ്മൾ അവസാനം പേടിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു. എന്തു പറ്റി എന്തു പറ്റിയടോ വസുന്ധരെ? ഒന്നും പറയണ്ട, ഇപ്പോൾ ഒരു വീട്ടിൽ രണ്ടടുപ്പാ. ജാനകി അനാമികയും ഒരടുപ്പിൽ വയ്ക്കുന്നു, ആ ദേവയാനി നയനമോളും ഒരടുപ്പിൽ വയ്ക്കുന്നു. എന്താ സംഭവമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എനിക്കാണെങ്കിൽ പേടിയാവുന്നു. ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കും? അങ്ങനെയാണെങ്കിൽ നമ്മൾ ആര് വെച്ച് വിളമ്പിയത് കഴിക്കും വസുന്ധരെ? അത് കേട്ടതും രണ്ടുപേര് വെച്ചതും കഴിച്ചല്ലേ പറ്റൂ, രണ്ടുപേരെയും സങ്കടപ്പെടുത്താൻ പറ്റില്ലല്ലോ. എന്നാ ചെയ്യാനാ, നമ്മൾ ഇനി വയസ്സാം കാലത്ത് വഴക്കിനും പ്രശ്നത്തിനൊന്നും പോകണ്ട.
ഈ കുടുംബത്തിൽ ഇതുവരെ നടക്കാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ അതിനെ എതിർക്കണ്ടേ വസുന്ധരെ? എതിർക്കണം, പതിയെ പതിയെ. എല്ലാം എൻ്റെ തെറ്റാ, എൻ്റെ തെറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഒരു ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ നമ്മുടെ ജാനകി, ആ ആ അച്ഛാ ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്? മോളാദ്യമായിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. ചേരുവകളൊക്കെ ഞാനാ പറഞ്ഞു കൊടുത്ത് ചേർത്ത് കൊടുത്തെങ്കിലും ചെയ്തത് മോളാ. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ട് എന്ന് മുത്തശ്ശൻ. അത് കേട്ടതും അനി ചവച്ചോണ്ട്, അയ്യേ ഇതിനൊരു രുചിയുമില്ല, എനിക്കിത് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഓ ആ അമ്മ ഇത്രയൊക്കെ ചേരുവ ഉണ്ടാക്കി കൊടുത്തിട്ടും ഇവൾക്ക് ഇതിൽ ഉപ്പ് കൂട്ടിയിടേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഏ എല്ലാം കൃത്യമായിട്ട് ചെയ്യണമായിരുന്നല്ലോ. ഇതെന്തൊരു കറിയാ ഇത്, എനിക്കെൻ്റെ ഏട്ടത്തിയും വല്യമ്മ ഉണ്ടാക്കുന്നത് മതി. അത് കേട്ടതും നയനയ്ക്കും ദേവയാനിക്കും ചിരി വരുക. ഈ സമയമാണെങ്കിൽ അല്ലെങ്കിലും ഇവൻ ഇങ്ങനെ അമ്മേ, ഞാൻ എന്തുണ്ടാക്കിയാലും ഇവൻ കുറ്റമേ പറയൂ. ഒരിക്കലും ഇവൻ സന്തോഷത്തോടെ അത് കഴിക്കില്ല. ഇവൻ അവരുണ്ടാക്കുന്ന ഇഷ്ടമെങ്കിൽ അവരുടെ കൂടെ കഴിക്കട്ടെ, ഞാൻ വേണ്ടാന്നൊന്നും പറയുന്നില്ലല്ലോ. ഇവൻ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല എന്നും പറഞ്ഞ് അനാമിക ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് പോവുക. ഈ സമയം നിനക്ക് സമാധാനമായില്ലേടാ? ഇല്ല, അനി പറഞ്ഞതിലും കാര്യമുണ്ട് ജാനകി, മോൾ ഉപ്പിത്തിരി കൂടുതലിട്ടേക്കുന്നേ, എന്നാലും കുഴപ്പമൊന്നുമില്ല എന്നും വസുന്ധരാമ്മയും പറയുക. ഈ സമയം അല്ലെങ്കിലും എൻ്റെ മരുമോൾ എന്തുണ്ടാക്കിയാലും അതിനൊക്കെ കുറ്റം വരുമല്ലോ. ഇവിടെ നയന എന്തുണ്ടാക്കിയാലും ഒരു കുഴപ്പമില്ല. ഏ ആ എല്ലാവരും കണക്കാ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങ് പോയി. ഈ സമയം എടാ അനി, നീ എന്തിനാടാ അങ്ങനെ ചെയ്തത്? ഭാര്യമാര് ചെയ്യുമ്പോൾ അതിനെ കുറ്റം പറയരുത്. അത് മാത്രമല്ല, വീട്ടിലെ പെണ്ണുങ്ങൾ വെച്ച് വിളമ്പി തരുമ്പോൾ അതിനെ കുറ്റം പറയാതിരുന്ന് കഴിക്കണം. എൻ്റെ മുത്തശ്ശ അങ്ങനെ നിയമമൊന്നുമില്ല, വെച്ചത് കൊള്ളൂലെങ്കിൽ കൊള്ളൂലെന്ന് തന്നെ മുഖത്ത് നോക്കി പറയണം. ഇതൊക്കെ അമ്മയുടെ അവളുടെയും ഇതാണ്. അവരുടെ കൂടെ നിന്നാലേ ശരിയാവില്ല. എടാ ഇക്കണക്കിന് പോയാ നിന്റെ ഭാര്യയും കൊണ്ട് നിന്റെ അമ്മ എവിടെയെങ്കിലും പോയി മാറി താമസിക്കും. അങ്ങനെ താമസിച്ചാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. അവൾ വന്നതിന് ശേഷം എനിക്കിത്തിരി അമ്മയോട് അകൽച്ച തോന്നി തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ പോയി നിൽക്കൊന്നുമില്ല. അച്ഛനും ഞാനും ഏട്ടത്തിയും ഒക്കെ ഒരുമിച്ച് ഇവിടെ നിൽക്കും, അതാണ് എനിക്കിഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ആദർശനോടും നയനയോടും മുത്തശ്ശൻ ചോദിക്കുക, നിങ്ങൾക്കൊന്നും പറയാനില്ല മക്കളെ, ഞങ്ങൾ എന്ത് പറയാനാ? അനാമിക ഈ വീട്ടിലെ മരുമകളാകാൻ ഒട്ടും യോഗ്യതയില്ലാത്തവളാ. അതുകൊണ്ടാ അച്ഛാ ആ അമ്മയും ഞങ്ങളൊക്കെ അവളിൽ നിന്നും അകന്നു നിൽക്കുന്നത്. ആ അഭി കുറുക്കനാ, പക്ഷെ അവൻ്റെ സ്വഭാവം ഇത്രയ്ക്ക് മോശമല്ല. ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടും ഏ ജാനകിയും പിന്നെ അവരൊക്കെ ഒരുമിച്ച് നിൽക്കുക അച്ഛാ. അതിൻ്റെയൊക്കെ സങ്കടം എനിക്കുണ്ട്. എല്ലാം സത്യങ്ങളും തുറന്ന് പറഞ്ഞാലോ എന്നുണ്ട്. എന്ത് സത്യങ്ങൾ? അത് അല്ല പിന്നെ അച്ഛാ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. അനിയോടുള്ള അവൾക്കുടെ സ്നേഹക്കുറവ് അങ്ങനെയല്ല ഓരോന്നോരോന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചാലും അവൾ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ എന്തിനാ അച്ഛാ വെറുതെ കഷ്ടപ്പെടുന്നേ? അതുകൊണ്ടാ അവളെ ഞാനിപ്പോൾ മൈൻഡ് പോലും ചെയ്യാത്തത്. അവളെ ഈ വീട്ടിൽ കൊള്ള കയറ്റാൻ കൊള്ളാത്ത മരുമോളാ.
അതുകൊണ്ട് അവളെ എനിക്ക് തീരെ അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയില്ല അച്ഛാ എന്നും പറഞ്ഞ് ദേവയാനിയും കഴിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ആകെ മൊത്തത്തിൽ നമ്മുടെ കുടുംബത്തിൻ്റെ താളം തെറ്റി അല്ലേടാ വസുന്ധരെ എന്നും പറഞ്ഞ് മുത്തശ്ശനും ഭക്ഷണം കഴിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അഭിയാണ്. അഭി കൊച്ചിനെയും കൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കാറിൽ. നയനാമ്മ എന്താ വരാത്തേ? അത് കേട്ടതും ഓ നിന്റെ നയനാമ്മ എന്താ വരാത്തേന്ന് എനിക്കറിയില്ല. ആ പിന്നെ ഡിസൈനറല്ലേ, വലിയ തിരക്കായിരിക്കും, അതുകൊണ്ടായിരിക്കും വരാത്തത്. എൻ്റെ ഈശ്വര, ഈ കുരിശിനെ ചുമന്നുകൊണ്ട് ഞാൻ നടക്കേണ്ടി വരുമല്ലോ. ഓ എന്തൊരു കഷ്ടം ഇത്. അവസാനം എൻ്റെ ജോലി പോയി. ഇവളെ നോക്കുന്ന ജോലി എന്നെ ഏൽപ്പിക്കുമെന്തോ. ആ അങ്ങനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ തീർന്നു അതോടുകൂടെ എല്ലാം എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ഇരിക്കുക. നയനാമ്മ വന്നിരുന്നെങ്കിൽ മിഠായി മേടിച്ചു തന്നായിരുന്നു. അത് കേട്ടതും ഞാൻ മേടിച്ചു തരില്ല, എനിക്കതിന് മനസ്സുമില്ല, പിന്നെ എന്നോട് മിഠായി ചോദിക്കണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ എന്നും നമ്മുടെ ചന്തുമോള്. ഈ സമയം നീ അങ്ങനെ ഇപ്പൊ വെറുതെ പറയണ്ട, എൻ്റെ കയ്യിൽ നിന്ന് മിഠായി കിട്ടാനാണ് നീ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയാം. ഇനി മേലെ പറഞ്ഞു പോരുത് കേട്ടല്ലോ. എന്തിനാ ദേഷ്യപ്പെടുന്നേ, ചിരിച്ചോണ്ട് സംസാരിച്ചൂടെ എന്നും ചന്തു. അത് കേട്ടതും എനിക്കിപ്പോൾ ചിരിക്കാൻ സമയമില്ല, നിന്റെ മോന്തയിൽ നോക്കി ചിരിക്കാനും തോന്നുന്നില്ല, എന്തേ പോരെ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഇങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം ചന്തുമോള് ഭയങ്കര സങ്കടത്തോടെ അബി ഇങ്ങനെ നന്നായിട്ട് തന്നെ നോക്കിക്കൊണ്ട് കിടക്കുക. അബിയാണെങ്കിൽ പിറുപിറുത്തോണ്ട് പോകുക. എൻ്റെ ഈശ്വരൻ, ഇനി ഇവളെയും കൊണ്ട് ഞാൻ വീട്ടിലേക്ക് ചെന്നാൽ ആ നവ്യ എന്ത് പറയും, അവളല്ലെങ്കിലേ കലിയും കയറി നടക്കുക, ഇവളെ ഞാനൊന്ന് എടുത്തു എന്നും പറഞ്ഞ്. ഇത് ഏട്ടത്തി മനഃപൂർവ്വം ചെയ്യുന്ന കാര്യമാണ്, ഏട്ടത്തി മനഃപൂർവ്വം ഇതെന്തോ ചെയ്യുക. കാരണം ഞാൻ ഞാൻ ഇവളെ സ്നേഹിക്കുന്നതും ഏ നവ്യ എന്നെ വെറുക്കുന്നതും കാണണമെന്ന് അവൾക്ക് ആഗ്രഹം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇല്ല, വിട്ടുകൊടുക്കില്ല ഞാൻ. എനിക്ക് എനിക്ക് നവ്യയെ വേണ്ടെങ്കിലും ആ വീട്ടിൽ പിടിച്ചു നിൽക്കണം, ജ്വല്ലറിയിൽ ജോലി ചെയ്യണം, അതിനെന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി അനന്തപുരിയിലെത്തി. അനന്തപുരിയിൽ അവരെത്തിയതും നമ്മുടെ ആദർശനേനേയും അങ്ങനെ ഇരിക്കുക. ഈ സമയം നവ്യ മുകളിൽ നിന്ന് നോക്കുവാണ്. അഭി വന്ന സന്തോഷത്തിൽ നവ്യ മുകളിൽ നിന്ന് താഴേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അഭിയാണെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങി. ഈശ്വര, നവ്യ മുകളിൽ തന്നെയുണ്ട്. ഞാൻ എങ്ങാനും കാറിൽ നിന്നും ചന്തുവിനെ ഇറക്കിയാൽ അത് പ്രശ്നമാവുമല്ലോ. ഇല്ല, ഇറക്കാണ്ടിരുന്നിട്ടും കാര്യമില്ല, എന്തായാലും ഇറക്കിയേക്കാം, എന്ത് പ്രശ്നമാണോ വരുന്നത് അത് ഫേസ് ചെയ്യാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അഭി താഴേക്ക് സോറി കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അപ്പുറത്തെ ഡോറ് തുറന്ന് ചന്തുമോളോട് പറയുക ഇറങ്ങ് എന്നും. അപ്പോൾ ചന്തുമോൾ ഇറങ്ങി. ചന്തുമോൾ ഇറങ്ങിയതും നമ്മുടെ അഭി ഇങ്ങനെ വാ പോകാം എന്ന് പറയാം. അപ്പോഴേക്കും നമ്മുടെ നവ്യാണെങ്കിൽ ദേഷ്യപ്പെടുക. ശേ, ഇവനിത് എന്നാത്തിന്റെ കേടാ, ഇവനെന്തിനാ ആ കൊച്ചിനെ കൊണ്ട് വരുന്നേ, വല്ലാത്തൊരു കഷ്ടം ഇവൻ്റെ കാര്യം. ആ കൊച്ചിനെ എടുക്കരുത് എടുക്കരുത് എന്ന് പറഞ്ഞാലും ഇവൻ അതിൻ്റെ പിന്നാലെ അല്ലാതെ നടക്കുന്നില്ലല്ലോ. എന്തായാലും ഇവനിന്ന് ഞാൻ ശരിയാക്കി കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ നേരെ ചെല്ലുക, താഴേക്ക് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് നയ നയനയും ആദർശം തമ്മിൽ സംസാരിക്കുക. അഭി ആദർശേട്ടാ, അവൻ ഇത്രയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഈ ഒരു ശിക്ഷയെങ്കിലും അവന് കൊടുക്കണ്ടേ ആദർശേട്ടാ? ഈ ശിക്ഷയല്ല നയനെ, ഇതിനേക്കാളും വലിയ ശിക്ഷയാണ് അവന് കൊടുക്കേണ്ടത്. അവനെ അങ്ങനെ നമ്മൾ വെറുതെ വിടരുത്. കാരണം അവൻ പഠിച്ച കള്ളനാ, പഠിച്ച കള്ളൻ, പക്കാ ക്രിമിനൽ. അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ജീവിതം തൊലച്ച് ഇത്രയും വലിയ നിലയിലെത്തിച്ചത്, ഈ ഒരു അവസ്ഥയിലാക്കിയത് അവൻ ഒറ്റൊരുത്തനാ. അങ്ങനെയുള്ളപ്പോൾ അവനോട് നമ്മൾ ക്ഷമിക്കാനോ പൊറുക്കാനോ പാടില്ല നയനെ എന്നും പറയണം. അതേ ആദർശേട്ടാ, പിന്നെ ചേച്ചിയെക്കുറിച്ച് ഓർത്ത് മാത്രമാണല്ലോ അവന് നമ്മൾ ഇത്തിരി വിട്ടുവീഴ്ചയൊക്കെ കൊടുത്തിരിക്കുന്നത്. ഹ, നിന്റെ ചേച്ചിയുടെ കാര്യം പറയുകയൊന്നും വേണ്ട, അവളും നിന്നെ കൂടെ കൂടെ കുത്തുന്നുണ്ട്. ഹ, എന്നെ കുത്തുന്നത് ഞാൻ സഹിക്കും ആദർശേട്ടാ. എൻ്റെ ആദർശേട്ടനെ എന്തേലും പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അതെനിക്ക് വല്ലാത്തൊരു സങ്കടമുള്ള കാര്യം തന്നെയാണ്. അത് അത് എന്താണെന്ന് അറിയില്ല ആദർശേട്ടാ. ആദർശേട്ടൻ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് തീരെ സഹിക്കില്ല, ഞാൻ ക്ഷമിക്കത്തുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഈ സമയം അഭി കൊച്ചിനായിട്ട് അകത്തേക്ക് വന്നു. മതിയോ ഏട്ടത്തി, ഞാൻ കുഞ്ഞിനെയും കൊണ്ട് വന്നു. ആ എന്തായാലും ഏട്ടത്തിക്കും ഏട്ടനും പണിയൊന്നും ഇല്ലായിരുന്നല്ലോ, അപ്പം പിന്നെ കുഞ്ഞിനെ വിളിക്കാൻ പോയാൽ എന്തായിരുന്നു കുഴപ്പം? ഞങ്ങൾക്ക് സൗകര്യമില്ല. നിന്നോട് വിളിച്ചോണ്ട് വരാൻ പറഞ്ഞാൽ നീ വിളിച്ചോണ്ട് വന്നിരിക്കണം. എന്താ വിളിച്ചോണ്ട് വരാൻ ബുദ്ധിമുട്ടുണ്ടോ? ഏയ് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല ഏട്ടത്തി, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ആ എന്നാ പിന്നെ മിണ്ടാതെ അവിടെ നിൽക്ക്. അപ്പൊ നവ്യ, എടാ അഭി, നിനക്ക് എന്നാത്തിന്റെ കേടാടാ, നീ എന്തിനാ ഈ സാധനത്തിനെ വിളിച്ചോണ്ട് സ്കൂളിൽ നിന്ന് വന്നത്? അത് കേട്ടതും ഹാ ആ അത് ഞാൻ പറഞ്ഞിട്ടാ ചേച്ചി, നിനക്കെന്താടി, നിനക്കും ആദർശേട്ടനും ഇവിടെ ഒരു പണിയില്ലല്ലോ, അപ്പൊ പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും പോയി വിളിച്ചോണ്ട് വന്നൂടെ? ആ ഈ വീട്ടിൽ എനിക്ക് മാത്രമല്ല ഈ കുഞ്ഞിൻ്റെ കാര്യം നോക്കാനുള്ള അധികാരം നിങ്ങൾക്കൊക്കെ ഉണ്ട്, അതുകൊണ്ട് എല്ലാവർക്കും നോക്കാം. ഓ നിനക്ക് പറ്റിയില്ലെങ്കിലേ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കരുത്. ആ അല്ലെങ്കിലും അങ്ങനെയാ, കുറച്ച് ദിവസം അത് മധുരിക്കും, അത് കഴിയുമ്പോൾ പുളിക്കും, പിന്നെ കഴിക്കും, പിന്നെ അതിനെ വലിച്ചെറിയും, അത് കറിവേപ്പിലയാവും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ചന്തുമോൾ ഒരിക്കലും ഒരു കറിവേപ്പില ആകില്ല ചേച്ചി. ആ അഭി നീ ഒന്ന് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ വിളിക്കുക. അത് കേട്ടതും ചെല്ലടാ ചെല്ല്, പോയേ ചേച്ചിയുടെ വായിരിക്കുന്നൊക്കെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നയന. ഈ സമയമാണെങ്കിൽ ജലജ ഓടി വരിക. നിനക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നോ നയനെ? അവരുടെ കുടുംബത്തിൽ വഴക്കുണ്ടാക്കാനും അവരെ തമ്മിൽ തെറ്റിക്കാനുമല്ലേ നീ ഇതൊക്കെ ചെയ്യുന്നത്? നീ ഇവിടെ കുറേ നേരമായല്ലോ കുത്തിയിരിക്കുന്നു. നിനക്ക് ആ കുഞ്ഞിനെ ഒന്ന് പോയി വിളിച്ചോണ്ട് വന്നിരുന്നെങ്കിൽ എന്തായിരുന്നു കുഴപ്പം? ഇപ്പൊ തന്നെ നീ കാരണം ദേ നവ്യയ്ക്കും അഭിക്കും ഇടയിൽ വലിയ പ്രശ്നം ഉണ്ടാവാൻ പോകുന്നേ എന്നൊക്കെ ജാനകി ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ കാര്യങ്ങളും അവൻ ചെയ്യും. ഞാൻ പറഞ്ഞ അതവൻ ചെയ്തേ പറ്റൂ അപ്പച്ചി, അല്ലെങ്കിലേ അവൻ്റെ കാര്യം പോക്ക. ഞാനോ നയനയോ എന്തെങ്കിലും പറഞ്ഞ അവനത് അനുസരിക്കും, അനുസരിക്കാതെ അവന് വേറെ വഴിയില്ല, അനുസരിച്ചേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയാണെങ്കിൽ സോറി ഇത് ആദർശാണെങ്കിൽ നേരെ അങ്ങ് പോവുക. ഈ സമയം ജലജ ആലോചിക്കണം അതെന്താ അവൻ അങ്ങനെ പറഞ്ഞതെന്നും. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.